സംഭവം ദാരിദ്ര്യമാണ് മോനെ. പുതിയ സാധനം ഇട്ടില്ലെങ്കിലേ പാടും.
അങ്ങനെയാണ് എൻ്റെ ഒരു സാധനമുണ്ട്.
എന്നാ പറയ്.
സംഭവം ലവ് സ്റ്റോറിയാണ്. ഒരു 65 വയസ്സുള്ള സുന്ദരനായ യുവാവും, അല്ല ഒരു തന്തയും ഒരു 18 വയസ്സുള്ള പെൺകുട്ടിയും പ്രണയത്തിലാവുകയാണ്. സംഭവം ഒരു ഷുഗർ ഡാഡി സെറ്റപ്പാണ്.
ഈ കഥ എനിക്ക് എവിടുന്നാ കിട്ടി?
അത് എൻ്റെ ഭാവന.
കഥ പറയാനാകുമ്പോ ഞാനങ്ങ് പറയും.
അല്ലേലും ആരെയും ഒരു കഥ പറയും ഇനി സമ്മതിക്കൂല. ഇനി അടുത്തെങ്കിലും പെറുക്കി കൊണ്ടുവന്നിക്കാണെങ്കിൽ അതിൽ വലിയ തനിക്ക് മാണം താനും. കൊണ്ടം പറഞ്ഞ കഥയിൽ ഞാൻ മെയിൻ ആയതുകൊണ്ടല്ലേ നീ അമ്മയ്ക്കകത്ത്.
നിന്റെ കണ്ടന്റ്, നിന്റെ ക്രിയേറ്റിവിറ്റി.
ചൂണ്ടലിനൊക്കെ ഇപ്പൊ ക്രിയേറ്റിവിറ്റി നല്ല പേര്.
കഥയ്ക്കൊരു സ്റ്റാൻഡേർഡ് വേണ്ടേ?
നല്ല സ്റ്റാൻഡേർഡുള്ള ഒരു കഥ ഞാൻ പറയാം. ഒരു ചെറുപ്പക്കാരൻ സംഗീതം പഠിക്കാൻ ശ്രമിക്കുന്നു. അയാൾക്കത് പറ്റൂല എന്ന് ബോധ്യമായപ്പോൾ അയാൾ നൃത്തം പഠിക്കാൻ ശ്രമിക്കുന്നു. അതും പറ്റില്ല എന്ന് ബോധ്യമായപ്പോൾ അയാൾ അഭിനയം പഠിക്കുന്നു, കഥ പറയാൻ ശ്രമിക്കുന്നു. ഒന്നും പറ്റില്ല എന്ന് ബോധ്യമായപ്പോൾ അയാൾ മറ്റെല്ലാത്തിനെയും വിമർശിക്കാൻ തീരുമാനിക്കുന്നു. അങ്ങനെ അയാൾ നല്ലൊരു നിരൂപകനാകുന്നു. അത് നിനക്ക് പറ്റും, നീ തന്നെ ചെയ്യണം.